ഓം ശ്രീ ലക്ഷ്മി നരസിംഹം ശരണം പ്രപദ്യേ. താന്ത്രികമായി ആത്മീയ ഘട്ടങ്ങളിൽ മനുഷ്യരെ തരംതിരിക്കുമ്പോൾ പല പേരുകളിലും പല നാമങ്ങളിലും പല രീതിയിലുമാണ് അറിയപ്പെടുന്നത്. ദൈവത്തിലേക്ക് എത്രത്തോളം നമ്മൾ അടുക്കുന്നു, അല്ലെങ്കിൽ ദൈവത്തിലേക്ക് അടുക്കാനുള്ള ഗുണം നമ്മളിലുണ്ടോ എന്ന് മനസ്സിലാക്കാൻ ഈ വീഡിയോ ഉറപ്പായും നിങ്ങളെ സഹായിക്കും. ഞാൻ പറയുന്ന കാര്യങ്ങൾ പ്രത്യേകിച്ച് കുലാനവ തന്ത്രമൊക്കെ വായിച്ചവർക്ക് ഏകദേശം കാര്യങ്ങൾ പിടികിട്ടുമെങ്കിലും ഞാൻ എൻ്റെ ഒരു കോണ്ടക്സ്റ്റ് വെച്ച് ഏറ്റവും നല്ല രീതിയിൽ ഇന്നത്തെ ഒരു സോഷ്യൽ കോണ്ടക്സ്റ്റ് വെച്ച് ഇന്നൊരു സാമൂഹ്യ വ്യവസ്ഥിതിയൊക്കെ വെച്ച് പരമാവധി ഞാൻ പറഞ്ഞ് തരാൻ ശ്രമിക്കാം, ആത്മീയമായി എവിടെ നിൽക്കുന്നു എന്നുള്ളത്. ഇത് താന്ത്രികമായ കാര്യമാണ്. തന്ത്ര രീതിയിൽ നമ്മൾ മൂന്നായിട്ട് തരംതിരിക്കും. മൂന്ന് ഗുണങ്ങളെ ആസ്പദമാക്കി: തമസ്, രജസ്, സത്വ. ഈ മൂന്ന് ഗുണങ്ങളെ അടിസ്ഥാനമാക്കിയാണ് നമ്മൾ ഈ മൂന്ന് ആത്മീയ ഉണർവിൻ്റെ ഘട്ടങ്ങളെ നമ്മൾ പറയുന്നത്. അതിൽ പശു എന്ന ഘട്ടമാണ് ആദ്യത്തെ ഘട്ടം. മനുഷ്യർ നിൽക്കുന്ന മൂന്ന് ഘട്ടങ്ങളുണ്ട്. ആ മൂന്ന് ഘട്ടങ്ങൾക്ക് മൂന്ന് പേരുണ്ട്. ആ മൂന്ന് പേരിൽ ഏറ്റവും അടിസ്ഥാനമായി ഏറ്റവും താഴ്ന്നു കിടക്കുന്ന ഒരു വിഭാഗമാണ്, ആത്മീയമായി ഏറ്റവും താഴ്ന്നു കിടക്കുന്ന വിഭാഗമാണ് പശു എന്ന വിഭാഗം. മനുഷ്യരിലെ ഏറ്റവും അടിത്തട്ടിൽ കിടക്കുന്ന ആളുകളാണ്. ഇങ്ങനെയുള്ള ആളുകളുടെ ഗുണം എന്താണെന്നറിയാമോ? ഈ പശു എന്ന് പറയുമ്പോൾ നമ്മൾ ഓർക്കും, പശു എന്ന് പറഞ്ഞാൽ ഈ പുല്ല് തിന്നുന്ന ഗോമാതാവാണ്. അല്ല, പശു എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ ജീവജാലങ്ങളുടെയും ആകത്തുകയാണ്, ആകനാമമാണ് പശു. അതുകൊണ്ടാണ് ശിവനെ അറിയപ്പെടുന്നത് പശുപതിനാഥ്. പശുവിൻ്റെ പതിയായിട്ടുള്ള, നമ്മൾ ശൈവ സിദ്ധാന്തത്തിൽ പതി, പശു, പാസം എന്നൊക്കെ കേൾക്കും. അതുതന്നെ അവിടെ പശു എന്ന് ഉദ്ദേശിക്കുന്നത് ലോകത്തുള്ള എല്ലാ ജീവജാലങ്ങളെയാണ്, അല്ലാതെ പ്രത്യേകിച്ചൊരു മൃഗത്തെയല്ല. അപ്പോൾ അതാദ്യം മനസ്സിലാക്കുക. അപ്പോൾ നമ്മൾ പശുപതി എന്നൊക്കെ പറയുമ്പോൾ പശുപതിനാഥ് സീലൊക്കെ കിട്ടി എത്ര വർഷമായി, ഇൻഡസ് വാലി സിവിലൈസേഷൻ 5000 വർഷമായി എന്നൊക്കെ പറയുന്നു. അവിടെ കിട്ടിയ പശുപതിനാഥ് എന്ന് പറയുന്നത് പശുക്കളുടെ മാത്രം നാഥനല്ല, ലോകത്തുള്ള എല്ലാ ജീവികളുടെയും നാഥനാണ്. അപ്പോൾ ആ പശുവിൻ്റെ ഗുണം എന്താണ്? ഇപ്പോൾ വലിയൊരു സൗണ്ട് കേട്ടു, പടക്കം പൊട്ടുന്ന സൗണ്ടാണ് കേട്ടത്. സാധാരണ മനുഷ്യരോടുവോ? ഇല്ല. കാരണം എന്താ? അത് പടക്കം പൊട്ടിയതാണ്, നമുക്ക് മനസ്സിലാവും. പക്ഷെ ഒരു മൃഗം ഓടും. കാരണം എന്താ? അതിൻ്റെ ചെവിക്ക് താങ്ങാനാവുന്നതിന് അപ്പുറമുള്ളൊരു സൗണ്ട് കേട്ടപ്പോൾ അതോർത്തു അതിനെന്തോ ആപത്ത് വരുവാണ്, വലിയ സൗണ്ടാണ് കേട്ടത്, അതുകൊണ്ട് ആപത്ത് വരുവാണെന്ന് ഓർത്ത് രണ്ടാമതൊരു ചിന്തയില്ലാത്ത, വിവേകപരമായ ഒരു ചിന്തയില്ലാത്ത ഓടുന്നു. കാരണം എന്താ? വിവേകമായിട്ടുള്ള ചിന്തിക്കാനുള്ള കപ്പാസിറ്റി അല്ലെങ്കിൽ അതിനുള്ളൊരു സെൻസ്, കോമൺ സെൻസ് എന്ന് പറയുന്നത് മൃഗങ്ങൾക്ക് ഇല്ല. അത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇമ്പൾസിനെ ആധാരമാക്കി അല്ലെങ്കിൽ അപ്പോഴത്തെ ഒരു സുഖത്തിനെ, ഇപ്പം നമ്മൾ നന്നായിട്ടൊന്ന് തലോടി ഒന്ന് ഒരു മൃഗവുമായിട്ട് ഇണങ്ങുകയാണെങ്കിൽ ആ മൃഗം നമ്മളോട് ഇണങ്ങുമെങ്കിലും മൃഗത്തിന് മൃഗത്തിൻ്റേതായ ഗുണം നമ്മളെ എപ്പോഴേലും കാണിക്കും, കടിക്കുകയോ മാന്തുകയോ ഒക്കെ ചെയ്യും. കാരണം എന്താണ്? ഇത് അൺഎക്സ്പെക്റ്റഡ് ആണ് ഈ മൃഗങ്ങളുടെ ഗുണം. കാരണം സ്വന്തം ശരീരത്തെ നിയന്ത്രിക്കാൻ സാധിക്കാത്ത ആളുകളാണ്. അത്രയ്ക്കും കോൺഷ്യസ്നെസ് അല്ലെങ്കിൽ ആ ബോധമെന്ന് പറയുന്നത് ഇല്ല.
ആത്മബോധം എന്നുള്ളത് ഇല്ല. പക്ഷെ മനുഷ്യർ കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ആണ്, ആത്മബോധമുണ്ട്. എങ്കിൽ മനുഷ്യരിലും പശുഗുണമുണ്ട്. അതെങ്ങനെയാണെന്ന് ഞാൻ പറയാം. നമ്മൾ പെട്ടെന്ന് സന്തോഷിക്കും, പെട്ടെന്ന് ചിരിക്കും. അതുപോലെ തന്നെ അഭിമാനബോധം, എന്തു ചെയ്താലും ഞാൻ ചെയ്തു. ഒരു 10 പേർക്ക് ആഹാരം മേടിച്ചു കൊടുത്താൽ 10,000 പേരോട് പറയും ഞാൻ ആഹാരം മേടിച്ചു കൊടുത്തു. അതുപോലെ തന്നെ അനാവശ്യമായിട്ടുള്ള അറ്റാച്ച്മെൻറ്റ്, എല്ലാവരോടും അറ്റാച്ച്മെൻറ്റ്. എന്തെങ്കിലും ഒരു ചെറിയ കാര്യത്തിന് തന്നെ സങ്കടപ്പെടുക, എന്തെങ്കിലും ഒരു ചെറിയ കാര്യത്തിന് സന്തോഷിക്കുക, അല്ലെങ്കിൽ ആർക്കും പെട്ടെന്ന് തളർത്താൻ സാധിക്കുക, ഇതൊക്കെയെന്ന് പറയുന്നൊരു പശുഗുണമാണ്. ഈ പശുഗുണത്തിൻ്റെ ഏറ്റവും വലിയ മൂർധന്യ അവസ്ഥയിലുള്ള രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ജാതി പറച്ചിലൊക്കെ ഉള്ളവരില്ലേ, മതം, ജാതി ഇതൊക്കെ പറയില്ലേ, ഇവരാണ് പശുഗുണമുള്ളവർ. ഞാൻ വേറെ, നീ വേറെ, എൻ്റെ നിറം വേറെ, നിൻ്റെ നിറം വേറെ, എൻ്റെ രൂപം വേറെ, നിൻ്റെ രൂപം വേറെ, ഞാൻ ഇങ്ങനത്തെ ആളാണ്, നീ ഇങ്ങനത്തെ ആളാണ്, നീ ആ ജാതി, ഞാൻ ഈ ജാതി, നീ ആ മതം, ഞാൻ ഈ മതം എന്നൊക്കെ ഉള്ളതൊരു പശു എന്ന നിലയിലുള്ള ചിന്തയാണ്. ഞാൻ ഉയർന്നവൻ, നീ താഴ്ന്നവൻ, അല്ലെങ്കിൽ ഞാൻ താഴ്ന്നവൻ, നീ ഉയർന്നവൻ, ഇത് രണ്ടും തെറ്റാണ്. ഞാൻ താഴ്ന്നതാണെന്ന് വിചാരിക്കുന്നത്, ഞാൻ ഉയർന്നതാണെന്ന് വിചാരിക്കുന്നത് ഈ പശു ഗുണം തന്നെയാണ്. കാരണം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല, ഈ ശരീരം എന്നത് വെറും പഞ്ചതത്വങ്ങൾ അല്ലെങ്കിൽ പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമായിട്ടുള്ള ക്ഷണനേരത്തേക്കുള്ളതാണെന്ന് പോലും മനസ്സിലാക്കാൻ സാധിക്കാതെ ഉഴണ്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും താഴ്ന്ന ലെവലിലുള്ള മനുഷ്യരാണ് ജാതി പറയുന്നവർ, അല്ലെങ്കിൽ മതം പറയുന്നവർ. ഇന്നത്തെ കോണ്ടെക്സ്റ്റിൽ അങ്ങനെ ആരും ജാതി പറയില്ല, പക്ഷെ മതം പറയില്ലേ. ഞാൻ ഇന്ന മതത്തിൽപ്പെട്ടവരാണ്, നീ ആ മതത്തിൽപ്പെട്ടവനാണ്. ദൈവത്തിന് ഒരു ജാതി ഒരു മതവും ഇല്ല എന്നുള്ളൊരു ബോധം നിങ്ങളെപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടോ? വലിയ ആത്മീയ ഉന്നതി പ്രാപിച്ച ഋഷിമാരോ ഗുരുക്കന്മാരോ ഒരിക്കലും ഇങ്ങനെയുള്ള മതവും ജാതിയും പറയില്ല. ഇപ്പോൾ നമ്മൾ പലരും പറയും ശ്രീനാരായണ ഗുരുദേവൻ ഒരു ജാതിയെയും അല്ലെങ്കിൽ ഒരു മതത്തിൻ്റെ ആളാണ് ഞാനെന്ന് പറഞ്ഞിട്ടില്ല. കാരണം എന്താ? അതിലൊക്കെ ഉയർന്നു. ആദിശങ്കരാചാര്യർ പറയില്ല, ചട്ടമ്പി സ്വാമി പറയില്ല, ഒരിക്കലും രമണ മഹർഷി പറയില്ല. അതുകൊണ്ട് നമ്മൾക്കിപ്പോൾ വിവാദമാണ് ഇവരെല്ലാം ഗുരുക്കന്മാർ, ഹിന്ദു മതത്തിൻ്റെ ഗുരുക്കന്മാർ തന്നെയാണ്. കാരണം ആത്മീയമായി ഉന്നതി പ്രാപിച്ച ഒരാളും അങ്ങനെ പറയില്ല. ഇനി യേശുദേവനോട് ചോദിച്ചു നോക്കൂ, യേശുദേവൻ പറയില്ല. കാരണം എന്താ? അവരൊക്കെ ആത്മീയമായി നമ്മളൊക്കെ നിൽക്കുന്ന, നമ്മളെയൊക്കെ അവർ വേറൊരു കണ്ണോടെയാണ് കാണുന്നത്. ഈ ആത്മീയമായി ഉന്നതി പ്രാപിച്ച ഗുരുക്കന്മാരും നമ്മളും നിൽക്കുന്ന സ്റ്റേജ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾക്ക് ഈ തത്വം പ്രസംഗിക്കാൻ വളരെ എളുപ്പമാണ്. പക്ഷേ ആ നിലയിലെത്താനാണ് അവർ നിൽക്കുന്ന ഏത് നിലയിലാണ്. അവർക്ക് മനുഷ്യരെന്ന് ഉള്ള ചിന്ത പോലും ഇല്ല. അവർക്കെല്ലാം ദൈവമാണ്, മൃഗമാണേലും പക്ഷിയാണെങ്കിലും എല്ലാം ദൈവമാണ്. ആ നിലയിലാണ് അവർ നിൽക്കുന്നത്. പക്ഷെ അത് നമുക്ക് മനസ്സിലാകുന്നില്ല. അപ്പോൾ ഇതാണൊന്ന്. എന്തിൻ്റെ പേരിൽ ഇപ്പം നമ്മൾ പറയില്ലേ, എല്ലാം ഞാൻ ചെയ്തു, ഞാൻ ഞാൻ എന്നുള്ള അഹങ്കാരം, എൻ്റെ കുടുംബം എൻ്റെത് എൻ്റെത്, എല്ലാം എൻ്റെത് എൻ്റെത്. അതുപോലെ തന്നെ ഇപ്പോൾ എൻ്റെ പാർട്ടിയിൽപ്പെട്ട ഒരു നേതാവ് നന്നായിട്ട് പ്രസംഗിച്ചാൽ എനിക്ക് പെട്ടെന്നൊരു ആത്മ ഉണർവുണ്ടാകുന്നു, എനിക്കൊരു പവറുണ്ടാകുന്നു, അല്ലെങ്കിൽ അതിൻ്റെ വിവേകപരമായിട്ടുള്ള ചിന്തയൊന്നുമില്ല. അതുപോലെ തന്നെ ദൈവത്തോടുള്ള വിശ്വാസം എന്ന് പറഞ്ഞാൽ ദൈവം എന്താണെന്ന് മനസ്സിലാക്കിയിട്ടില്ല. കുറേ രൂപങ്ങളുണ്ട്, കുറേ നാമങ്ങളുണ്ട്, ഇതാണ് ദൈവം എന്നുള്ളൊരു വിശ്വാസത്തിൽ അവിടെ ഇരിക്കുക, വല്ലപ്പോഴൊക്കെ ഭക്തി ഉണ്ടാകുക. ഇതാണ് പശു എന്ന ഭാവം. ഇതാണ് പശു എന്ന ഭാവം. ഇനി അടുത്ത് വീരൻ എന്ന ഭാവമാണ്, വീര എന്ന ഭാവം. ഇതാണ് രജസ് എന്ന ഭാവം. രജസ് എന്ന തത്വമാണ് ഇവിടെ വിളങ്ങി നിൽക്കുന്നത്. ഈ രജസ് എന്ന ഗുണത്തിൽ വിളങ്ങി നിൽക്കുന്ന ഈ വീരന്മാരുടെ ഗുണം എന്താണ്?
വീരന്മാർ താന്ത്രികമായി പറയുകയാണെങ്കിൽ രണ്ട് രീതിയിൽ പറയും. നമ്മൾ ദൈവത്തിൻ്റെ വലത്തെ കൈയും ദൈവത്തിൻ്റെ ഇടത്തെ കൈയും പറയും. ദക്ഷിണാചാരവും പറയും, നമ്മൾ വാമാചാരവും പറയും. വാമാചാരികളായിട്ടുള്ള വീരന്മാരുമുണ്ട്, ദക്ഷിണാചാര സംബന്ധിയായിട്ടുള്ള വീരന്മാരുമുണ്ട്. അതായത് നമ്മൾ പറയും, ഇപ്പോൾ കാളീദേവിയൊക്കെ ആരാധിക്കണമെങ്കിൽ ഒരു വീരനാകണമെന്ന് ഞാൻ എപ്പോഴും പറയും. വീരനായിരിക്കണം. കാരണം എന്തിനേയും ആ കാളീദേവിയുടെ അത്രയും പ്രൗഢമായി നിൽക്കുന്ന, അത്രയും തേജസ്സുറ്റി നിൽക്കുന്ന, അത്രയ്ക്കും ഭയങ്കരമായി നിൽക്കുന്ന, അല്ലെങ്കിൽ ഉഗ്രമായി നിൽക്കുന്ന ആ ഭാവത്തെ കണ്ടിട്ടും അതെൻ്റെ അമ്മയാണ്, അതെൻ്റെ ദൈവമാണ് എന്നുള്ളൊരു തോന്നൽ തോന്നണമെങ്കിൽ അവനിലൊരു വീരഭാവം ഉണ്ടാകണം. അല്ലെങ്കിൽ അവൻ പേടിക്കും. ഞാൻ പറഞ്ഞില്ലേ, പശുഭാവമാണെങ്കിൽ ഒരു സൗണ്ട് കേട്ടാലേ പേടിച്ചോടും. കാരണം കൂടുതലൊന്നും ചിന്തിക്കുന്നില്ല. ദേവിയെ കാണുമ്പോഴേ പേടിച്ചോടും. കാരണം എന്താ, ദേവിയുടെ രൂപത്തെ മനസ്സിലാക്കാൻ പറ്റാത്തവൻ എന്ത് പറയും? ദേവി എന്തുകൊണ്ടാണ് ഇങ്ങനെ ഇന്ന വസ്ത്രം ധരിച്ച് നിൽക്കുന്നത്, എന്താണ് ദേവി ഇങ്ങനെ ഇങ്ങനെ നിൽക്കുന്നത്, ദേവിയുടെ രൂപം എന്താണ് ഇങ്ങനെ, അയ്യേ എന്നൊക്കെ ചിലർ പറയും കാളി ദേവിയെ കണ്ടിട്ട്. കാരണം എന്താണ്, പശുവിൻ്റെ ഏറ്റവും താഴ്ന്ന അവസ്ഥയിൽ നിൽക്കുകയാണ് ഇവർ. ഏറ്റവും അടിത്തട്ടായിട്ടുള്ള ഏറ്റവും ലോ അവസ്ഥയിൽ നിൽക്കുകയാണ് ഇവർ. അതുകൊണ്ടാണ് കാളി ദേവിയെ മനസ്സിലാക്കാൻ പറ്റാത്തത്. കാരണം കാളി ദേവിയെ കാണുമ്പോൾ വീരനായിട്ടൊരാളുടെ ഭാവം എന്താണ്? ഇതെൻ്റെ അമ്മയാണ്, പ്രപഞ്ചമാണ്, ഈ അമ്മയുടെ തത്വം ഇതാണ്, അതുകൊണ്ടാണ് അമ്മയുടെ രൂപം അങ്ങനെ, അമ്മ മഹാകാളിയാണ് എന്നുള്ള ഭാവം. എല്ലായിടത്തും അമ്മയാണ്, പ്രകൃതിയാണ്, പരമേശ്വരിയാണ്. ഈ ഭാവം ഉള്ള വീരൻ്റെ സ്വഭാവം എങ്ങനെയാണ്? എനിക്ക് ആത്മീയ മോക്ഷം വേണം, എനിക്ക് സത്യമറിയണം, എനിക്ക് മന്ത്രജപം നടത്തണം, എനിക്ക് സാധന നടത്തണം, എനിക്ക് ദൈവത്തിലേക്ക് അടുക്കണം, എനിക്ക് ദൈവം എന്താണെന്ന് മനസ്സിലാക്കണം. ഈ ഒരു ഭാവമുള്ളവരാണ് വീരന്മാർ. വീരന്മാർക്ക് ഈ ലോകമായിട്ട് വലിയ അറ്റാച്ച്മെൻ്റ് ഒന്നുമില്ല. ഇപ്പോൾ ഈ വീര സ്വഭാവത്തിലുള്ളവർ, ഇപ്പോൾ നമ്മൾ മന്ത്രജപമോ സാധനയൊക്കെ തുടങ്ങിക്കഴിഞ്ഞ് ഒരു ഘട്ടം കഴിയുമ്പോൾ നമുക്കൊരു സ്വഭാവ വ്യത്യാസം വരും. അതങ്ങനെ നടക്കട്ടെ, ഇതിങ്ങനെ നടക്കട്ടെ. പണ്ട് നമ്മൾ പേടിച്ചുകൊണ്ടിരുന്ന കാര്യമായിരിക്കും, പെട്ടെന്ന് ടെൻഷൻ അടിച്ചുകൊണ്ടിരുന്ന കാര്യം ഒരു വീരഭാവത്തിലെത്തുമ്പോൾ നമ്മൾ സാധനയൊക്കെ തുടങ്ങി, പ്രത്യേകിച്ച് കാളിദേവിയുടെയൊക്കെ സാധനയൊക്കെ തുടങ്ങി ഒരു ഘട്ടത്തിലെത്തുമ്പോൾ നമുക്കൊന്നും കൂസാത്തൊരവസ്ഥ. അതങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ സംഭവിക്കട്ടെ, അല്ലെങ്കിൽ ഇതിങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ സംഭവിക്കട്ടെ. അല്ലെങ്കിൽ നമ്മൾ പണ്ട് വലിയ അഭിമാനത്തോട് പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം, ഒരു 10 പേർക്ക് ആഹാരം മേടിച്ചു കൊടുത്താൽ വലിയ അഭിമാനത്തോടെ പറഞ്ഞുകൊണ്ടിരുന്നത് നമ്മളിപ്പോൾ പറയും, 10 പേർക്ക് ആഹാരം മേടിച്ചു കൊടുത്തു, അത്ര തന്നെ. ഇപ്പോൾ ആരെങ്കിലും ചോദിക്കുക, അതെന്താ നിങ്ങൾ ആരോടും ഇങ്ങനെ പറയാത്തത്? അത് പറയേണ്ട ആവശ്യമില്ല, അതെൻ്റെ സാറ്റിസ്ഫാക്ഷൻ. അതായത് കൂടുതൽ നമ്മൾ നമ്മളിലേക്ക് തന്നെ കേന്ദ്രീകരിക്കാൻ തുടങ്ങും. ആദ്യം നമ്മൾ ലോകത്തെ മൊത്തം നോക്കുന്നൊരു ഭാവമാണ് പശു. അവരെന്ത് വിചാരിക്കും, ഇവരെന്ത് വിചാരിക്കും, ലോകം എന്ത് വിചാരിക്കും, അങ്ങനൊരു ഭാവമാണ് പശുഭാവം. ഇവിടെ എന്താണ് നമ്മൾ നോക്കുന്നത്? ദൈവവും നമ്മളും തമ്മിലൊരു കണക്ഷൻ വന്നാൽ നമ്മളും ദൈവവും തമ്മിലുള്ള അത് മാത്രമേ ഉള്ളൂ. നമ്മൾ നമ്മളുടെ ഡിയറ്റിക്ക് അല്ലെങ്കിൽ നമ്മുടെ ദേവതയും നമ്മളും തമ്മിലുള്ള കണക്ഷൻ അവിടെ ബോധിപ്പിച്ചാൽ മതി. ബോധിപ്പിക്കേണ്ട പോലും ആവശ്യമില്ല. ഇവിടെ നമ്മളൊരു വീരനായിരിക്കുന്നു. ഇവിടെ നമ്മൾ എന്തിനേയും എതിർക്കുന്ന ഒരാളായിരിക്കും, ഒരു വിപ്ലവകാരിയായിരിക്കുന്നു. വിപ്ലവകാരി എന്ന് പറഞ്ഞാൽ എന്താണ്? ഇത്രയും കാലമുള്ളതിനെയൊക്കെ അടിച്ചു ഒതുക്കിക്കൊണ്ട് പശു സ്വഭാവത്തിൽ നമ്മളെല്ലാ റൂൾസ് ആൻഡ് റെഗുലേഷൻസിനെയും പാലിക്കും. പക്ഷേ വീര സ്വഭാവത്തിൽ എങ്ങനെയാണ്? ഇതെന്താ ഇങ്ങനെ, അതെന്താ ഇങ്ങനെ എന്നുള്ള ക്വസ്റ്റ്യൻ നമ്മൾ ചോദിക്കാൻ തുടങ്ങും. സൊസൈറ്റീനൊന്ന് ബ്രേക്ക് ചെയ്യാൻ നമ്മൾ ശ്രമിക്കും. നമുക്ക് നമ്മളുടേതായ, പ്രത്യേകിച്ച് ഇത് മനസ്സിലാക്കണമെങ്കിൽ, ഒരു വീരഭാവത്തിലുള്ള ആളെ മനസ്സിലാക്കണമെങ്കിൽ അതിൻ്റെ പെർഫെക്റ്റ് എക്സാമ്പിളാണ് നമ്മൾ ആര്യ എന്ന് പറയുന്ന നടൻ്റെ ഒരു, തമിഴ് നടൻ്റെ ഒരു പടമുണ്ട്, നാൻ കടവുൾ എന്നാണ് ആ പടത്തിൻ്റെ പേര്. അതിൽ ഭൈരവ ഭഗവാന്റെ ഉപാസകനായിട്ടാണ് അദ്ദേഹത്തെ കാണിക്കുന്നത്. ഭൈരവൻ്റെയും കാളിയുടെയും ഉപാസകനായിട്ടാണ് കാണിക്കുന്നത് ആര്യ എന്ന അദ്ദേഹത്തെ. ആ സിനിമാ നടൻ ആ വളരെ അനശ്വരമാക്കിയൊരു കഥാപാത്രമാണ് നാൻ കടവുൾ എന്ന് പറഞ്ഞ പടത്തിലെ ആ കഥാപാത്രം. അതിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, അദ്ദേഹത്തിൻ്റെ വേഷഭൂഷാദികളാണെങ്കിലും എല്ലാം നമ്മളുടെ ഒരു സൊസൈറ്റിക്ക് അല്ലെങ്കിൽ നമ്മുടെ ഒരു സമൂഹത്തിന് പറ്റാത്ത കാര്യമാണ്. സൗന്ദര്യബോധം തീരെയില്ല, അല്ലെങ്കിൽ ദൈവത്തെ അറിയണമെന്നുള്ളൊരു രീതിയിലേക്ക് മാറുന്നു. ഇതൊക്കെയെന്ന് പറയുന്നൊരു വീരഭാവമാണ്. ഈ വീരഭാവം അല്ലെങ്കിൽ ഈ വീര സ്വഭാവമുള്ളവർ, ആ സ്റ്റേജിൽ നിൽക്കുന്ന ആത്മീയമായി ഉണർന്നവർ, നീ പോടാ എന്ന് പറഞ്ഞാൽ ഞാൻ തിരിച്ചു പോടാ എന്ന് പറയുന്ന, അല്ലെങ്കിൽ അതിനും അപ്പുറം പറയുന്ന ആളുകളായിരിക്കും, അല്ലെങ്കിൽ അതിലും അപ്പുറം നിൽക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ചില ഗുരുക്കന്മാരുടെയൊക്കെ അടുത്ത് ചെന്ന് ചിലപ്പോൾ അവർ നമ്മളെ വഴക്കൊക്കെ പറയുമ്പോൾ നമ്മളോർക്കും, പ്രത്യേകിച്ച് ഈ അഘോരികളൊക്കെ വഴക്ക് പറയുമ്പോൾ നമ്മളോർക്കും, ആത്മീയവാദികൾ ഇങ്ങനെ അല്ലല്ലോ. ആത്മീയത്തിന് വാദമില്ല കേട്ടോ, ആത്മീയത്തിന് വാദമില്ല എങ്കിലും ഞാൻ പറയുകയാണ്, ആത്മീയമായിട്ട് ഉയർന്നു നിൽക്കുന്നവർ ഇങ്ങനെ അല്ലല്ലോ, ഇങ്ങനെ ദേഷ്യപ്പെടില്ലല്ലോ. അവരുടെ വീരഭാവമാണ്. അവർക്ക് നമ്മൾ അവരെ ഡിസ്റ്റർബ് ചെയ്യുന്നൊന്നും അവർക്ക് ഇഷ്ടമല്ല. അവർ ആയുധം എടുക്കും. ആയുധം എടുക്കുന്ന സന്യാസിമാരുണ്ട്. ശാസ്ത്രം മാത്രമല്ല ശസ്ത്രം എടുക്കുന്ന സന്യാസിമാരുണ്ട്. അവർ വീരഭാവത്തിലുള്ളവരാണ്. അപ്പോൾ ഇതാണ് വീരഭാവം എന്ന് പറയുന്നത്. ഇനി അടുത്താണ് ദിവ്യഭാവം. ദിവ്യഭാവം ഈ രണ്ട് ഭാവത്തേക്കാൾ വലിയ ഭാവമാണ്. ഇത് സത്വമാണ്, ഗുണം. അതായത് ദൈവവുമായിട്ടൊന്നായി. ഇവർക്ക് ദേഷ്യവുമില്ല, സങ്കടവുമില്ല, കിട്ടിയോന്നുമില്ല, കിട്ടിയില്ലെന്നുമില്ല. അതായത് ഇവർക്കൊന്നും നേടണമെന്നില്ല, കാരണം നേടിക്കഴിഞ്ഞു, ആനന്ദം അനുഭവിക്കുകയാണ്. ആ ഭഗവാന്റെ ഏറ്റവും ഉന്നതമായ ഭാവത്തിലെത്തി. ഇപ്പോൾ അവരവരല്ല, അവരാ ദൈവത്തിലേക്ക് ലയിച്ചു. ആ ദൈവമെന്ന നിലയിൽ, ബ്രഹ്മമെന്ന നിലയിലെത്തി. അവരിപ്പോൾ ഒരു നാമം കൊണ്ട് ദൈവത്തെ വിളിക്കുന്നില്ല, ഒന്നിലും അല്ലെങ്കിൽ ദൈവത്തെ ആരാധിക്കുന്നേയില്ല. അവർ പുറത്തൊരു വിഗ്രഹത്തെ ഒന്നും ആരാധിക്കുന്നില്ല. അവർ സ്വന്തമായി ഉള്ളിൽ ആനന്ദം കണ്ടെത്തി കഴിഞ്ഞിരിക്കുന്നു. ആ ദൈവത്തിൻ്റെ തലവുമായി ഒന്നായിരിക്കുന്നു. ഇതാണ് ദിവ്യ എന്ന ദിവ്യനായിട്ടുള്ളൊരു മനുഷ്യൻ എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ് ദിവ്യം. അതായത് പശുഭാവത്തിൽ നിന്ന് മുന്നേറുന്നൊരു മനുഷ്യൻ വീരഭാവത്തിലാവും. വീരഭാവത്തിൽ നിന്ന് പിന്നെ ദിവ്യഭാവമാണ്. ഈ ദിവ്യഭാവം എന്ന് പറയുന്നത് ആ മനുഷ്യൻ്റെ അവസാനത്തെ ഭാവവുമാണ്. ഇതിലൂടെ അയാൾക്ക് മോക്ഷമാണ് ലഭിക്കുന്നത്. ആ വ്യക്തി ആ വ്യക്തിയല്ലാതാവുന്നു. ആൺ പെൺ, ഇന്ന ജാതി, ആ മതം, ഇത് അത് ഇത്, ഞാൻ ഇന്ന രാജ്യക്കാരൻ, മറ്റേ രാജ്യക്കാരൻ, ഞാൻ അതാണ് ഇതാണ്, ഇതിനൊക്കെ അപ്പുറം നിൽക്കുന്ന ആ സത്യത്തിലേക്ക് എന്ന് ലയിച്ചിരിക്കുന്നു. ഇതാണ് ദിവ്യം എന്ന ഭാവം. ഇതാണ് പ്രഹ്ലാദൻ്റെ ഭാവം. ഇതാണ് പ്രഹ്ലാദൻ്റെ ഭാവം. പ്രഹ്ലാദൻ അതാണ് പറയുന്നത്. പ്രഹ്ലാദനോട് നമ്മൾ ഭക്തപ്രഹ്ലാദൻ സിനിമ കാണുമ്പോൾ നമ്മൾ അതിൻ്റെ അത് കേൾക്കുന്നൊരു ഡയലോഗുണ്ട്. ഹിരണ്യകശിപു ചോദിക്കും, എവിടെയുണ്ട് നിൻ്റെ ഹരി?
അപ്പം ദിവ്യനായ പ്രഹ്ലാദൻ പരാഭക്തൻ, ഞാൻ പറയും ഭക്തിയിലും പല നിലയിലുണ്ട്, അതിൽ പരാഭക്ത നിലയാണ്. പരാഭക്ത നിലയെന്ന് പറഞ്ഞാൽ ദിവ്യനിലയാണ്. അപ്പം ഈ പരാഭക്ത ദിവ്യനില, ഇപ്പം നമ്മൾ താന്ത്രികമായിട്ട് ദിവ്യമെന്ന് പറയും, ഭക്തി രീതിയിൽ നോക്കുകയാണെങ്കിൽ പരാഭക്തനാണ്. അപ്പോൾ ഈ പരാഭക്തനായിട്ടുള്ള പ്രഹ്ലാദൻ പറയുന്നത് എന്താ? എൻ്റെ ഉള്ളിലും നിൻ്റെ ഉള്ളിലുണ്ട് പിതാവേ. എവിടെയുണ്ട് എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ ഉള്ളിലും നിൻ്റെ ഉള്ളിലുമുണ്ട് പിതാവേ. അപ്പോൾ വീരനായിട്ടുള്ള ആളാണ് അവിടെ പ്രഹ്ലാദൻ്റെ സ്ഥാനത്ത് വീരനായിട്ടുള്ള ആളാണെങ്കിൽ എൻ്റെ ഭഗവാൻ വരും, ഇപ്പം കണ്ടോണം, എനിക്ക് ഉറപ്പുണ്ടെന്ന് പറയും, വെല്ലുവിളിക്കും, നിങ്ങളെ തീർത്ത് കളയുമെന്ന് പറയും. ഒരു വീരഭാവം. പക്ഷേ ഇവിടെ ദിവ്യഭാവമാണ്, എല്ലാത്തിനും അംഗീകരിക്കുകയാണ്. ആ പിതാവായിട്ട് നിൽക്കുന്ന ആളും ഞാൻ തന്നെ, ഈ ദൈവമായിട്ട് കാണുന്ന ആളും ഞാൻ തന്നെ, ഈ ലോകത്തിലുള്ള എല്ലാം ഞാൻ തന്നെ, ഞാനല്ലാതെ ഒന്നുമില്ല. ഇപ്പം നമ്മൾ അവധൂത ഗീത, പ്രത്യേകിച്ച് നമ്മൾ ദത്താത്രേയ സമ്പ്രദായമൊക്കെ പാലിക്കുന്നവരൊക്കെ വായിച്ചിട്ടുണ്ടാകാൻ സാധ്യതയുള്ളൂ. കാരണം ഞാൻ ഈ പുസ്തകങ്ങളുടെ പേര് എടുത്തു പറയുന്നത് പലരും എന്നോട് ചോദിക്കാറുണ്ട്, ഈ പുസ്തകം ഏത് പുസ്തകങ്ങളിൽ നിന്നാണത്, ഏതൊക്കെ പുസ്തകങ്ങളാണ് വായിക്കുന്നത് എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ അവധൂത ഗീത, അപ്പോൾ ഈ അവധൂത ഗീതയിൽ ദത്താത്രേയ ഭഗവാൻ, നമ്മളുടെ ദത്താത്രേയ ഭഗവാൻ മനുഷ്യരോട് പറയുന്നൊരു കാര്യമുണ്ട്, എല്ലാം നീ തന്നെ, നീ അല്ലാതെ ഒന്നുമില്ല. നമ്മൾ പറയും അഹം ബ്രഹ്മാസ്മി എന്നൊക്കെ നമ്മൾ, അല്ലെങ്കിൽ തത്വമസിയൊക്കെ നമ്മൾ ഒരുപാട് പറയുന്നവരാണ്, നമ്മൾക്ക് പല ഗ്രന്ഥങ്ങളിൽ നിന്ന് മനസ്സിലാക്കും. പക്ഷേ അവധൂത ഗീതയിലെ അപ്രോച്ച് വേറെയാണ്. അവധൂത ഗീതയിൽ പറയുന്നത് നീ മുക്തിക്കായിട്ട് ശ്രമിക്കുകയോ പോലും വേണ്ട, നീ നിൽക്കുന്ന സ്റ്റേജിൽ തന്നെ ദൈവമുണ്ട് എന്ന് പറയുന്നൊരു വല്ലാത്തൊരു ആത്മീയമായിട്ടുള്ളൊരു ഫിലോസഫിയാണ് ഈ നമ്മൾ പറയുന്ന അവധൂത ഗീതയിലുള്ളത്. അപ്പോൾ ഈ അവധൂത ഗീതയിൽ പറയുന്ന പോലെ എല്ലാം നീ തന്നെ എന്നുള്ളൊരു ഭാവം, അല്ലെങ്കിൽ അവധൂത ഗീതയിലല്ല കേട്ടോ, എല്ലായിടത്തും തന്നെയാണ് പറയുന്നത്, നീ തന്നെ. അതിപ്പോൾ ഭഗവത്ഗീതയാണെങ്കിലും, അപ്പോൾ നമ്മൾ ഏത് താന്ത്രിക ഗ്രന്ഥമെടുത്താലും, ഇനി യോഗാവശിഷ്ടമാണെങ്കിലും ഏത് പെട്ടാ നോക്കിയാലും ഇത് തന്നെയാണ്, നീ തന്നെയല്ല. നമ്മൾ മനസ്സിലാക്കണമെന്നുള്ളൂ. അപ്പോൾ ആ മനസ്സിലാക്കുന്ന ഭാവമാണ് ദിവ്യ. അതുകൊണ്ട് തന്നെ ആരോടും ദേഷ്യമില്ല. അപ്പോൾ ഒന്നുമല്ലാത്തൊരു നിലയിലാണ് ഒരു ഗുണവും, നമ്മൾ പറയുന്ന നിർഗുണ നിരാകാരമാണ് ബ്രഹ്മം. ആ ബ്രഹ്മത്തിൻ്റെ അതേ സ്റ്റേജിലേക്ക് എത്തിയ ഒരു ദിവ്യമായ ആൾ, അയാളുടെ ഗുണം എന്തായിരിക്കും? അയാൾക്ക് ഒന്നിനോടും വെറുപ്പുമില്ല, ഒന്നിനോടും ഇഷ്ടവുമില്ല, ഒന്നിനെ എതിർക്കുന്നുമില്ല, ഒന്നിനെ സ്വീകരിക്കുന്നുമില്ല, ഒന്നിനോട് അറ്റാച്ച്മെൻറ്റും ഇല്ല, എന്നാൽ ഒന്നിനോട് അറ്റാച്ച്മെൻറ്റും ഇല്ല, എന്നാൽ ഒന്നിനോട് ദേഷ്യവുമില്ല. ന്യൂട്രലായിട്ടുള്ളൊരു സ്ഥിതിയാണത്. ന്യൂട്രലെന്നും പറയാൻ പറ്റില്ല, അതൊരു സ്ഥിതിയാണ്. അത് അനുഭവിക്കുന്നവർക്കേ അറിയുള്ളൂ. അത് ഞാൻ അനുഭവിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അനുഭവിച്ചവരുടെ ആത്മകഥയിലൂടെ അതിൻ്റെ ആത്മീയമായ വശം എന്തായിരിക്കുമെന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് പറയുന്നതാണ്. ഇതൊക്കെയാണ് ആത്മീയതയുടെ ഘട്ടങ്ങൾ. അതുകൊണ്ടാണ് ഈ ആത്മീയമായി ഉയർന്നവർ ഒരിക്കലും, ഞാൻ എപ്പോഴും എടുത്തു പറയുന്നു, ആത്മീയമായി ഉയർന്ന ഏതൊരാൾക്കും ആ ജാതി ഈ ജാതി ഈ മതം ആ മതം എന്നൊന്നുമില്ല. ആത്മീയമായി ഉണർന്നാൽ അവൻ ജ്ഞാനിയാണ്. അതവൻ ഏത് മതത്തിൽ ഏത് ജാതിയിലും ജനിച്ചോട്ടെ. ഇനി ഇവനെ ഈ ആത്മീയ ഗ്രന്ഥങ്ങൾ പോലും പരിശോധിക്കാത്ത, അല്ലെങ്കിൽ ആത്മീയത എന്താണെന്ന് പോലും അറിയത്തില്ലാത്ത ഏതെങ്കിലും കാട്ടിൽ വസിക്കുന്ന ആളായിക്കൊള്ളട്ടെ, പക്ഷെ അവൻ ധ്യാനിച്ച് ധ്യാനിച്ച് അവനെ ഒരാൾ ധ്യാനം മുറ അഭ്യസിപ്പിച്ച് അവനിൽ ആത്മീയത ഉണർത്തിയെടുത്തെങ്കിൽ നിങ്ങളെപ്പോലെ എന്നെയും നിങ്ങളെയും പോലെ ഇത്രയധികം ഗ്രന്ഥങ്ങൾ വായിച്ച നമ്മളെക്കാളും ആത്മീയത നിറഞ്ഞവനായിരിക്കും അവൻ, ദൈവവുമായി ഒന്നായവനായിരിക്കും അവൻ, ദൈവവുമായി ഒന്നായവനായിരിക്കും. അപ്പോൾ ആ നിലയിലെത്താൻ ഒന്നും ബാധകമല്ല എന്ന് മനസ്സിലാക്കുക. അതൊരു നിലയാണ്, അതിനെ ഇന്ന പേരിട്ട് വിളിക്കാൻ സാധിക്കില്ല. ആ ദിവ്യം ഭാവത്തിലെത്തുമ്പോൾ അല്ലെങ്കിൽ ആ നമ്മളാ കാണുന്ന ബ്രഹ്മം എന്ന് പറയുന്നത് അത് ശിവനെന്നോ വിഷ്ണുവെന്നോ ബ്രഹ്മാവെന്നോ ബ്രഹ്മമെന്ന് പോലും വിളിക്കാൻ പറ്റില്ല. പരബ്രഹ്മം ആണെന്ന് പറയുമ്പോൾ അതൊരു സൂചിപ്പിക്കാനായിട്ട് നമ്മളിപ്പോൾ സൂര്യനെ സൂര്യനെന്നല്ലല്ലോ, സൂര്യന് പേരുണ്ടോ? ഇല്ല, നമ്മളിടുന്നല്ലേ. നമ്മൾ നമ്മുടെ ഭാഷയ്ക്കനുസരിച്ച് സൂര്യൻ എന്ന് വിളിക്കുന്നു, അവരവരുടെ ഭാഷയ്ക്കനുസരിച്ച് സണ്ണെന്ന് വിളിക്കുന്നു, ഹിന്ദിക്കാർ വിളിക്കുന്നു സൂരജ് എന്ന് വിളിക്കുന്നു. അപ്പോൾ ഈ പലരും പല പേരിട്ട് വിളിക്കുന്നെങ്കിലും അതിന് ശരിക്കും ഒരു പേരുണ്ടോ? ഇല്ല. ഇതുപോലെയാണ് ബ്രഹ്മം. പലരും പല പേരിട്ട് വിളിക്കുമെങ്കിലും അതൊരു സ്ഥിതിയാണ്, അതൊരു സ്ഥിതിയാണ്. ആ സ്ഥിതിയിലെത്താനേ സാധിക്കുള്ളൂ. അപ്പോൾ ആ സ്ഥിതിയിലേക്ക് നമ്മളെ എത്തിക്കുന്ന പല മാർഗങ്ങളാണ്. ആ സ്ഥിതി തന്നെയാണ് ശിവനും വിഷ്ണുവും ബ്രഹ്മാവും. നമ്മുടെ ഏതൊക്കെ ആത്മീയപാതയിൽ ഏതൊക്കെ ദൈവങ്ങളുടെ പേരെടുത്താലും ഈ ദൈവങ്ങളെല്ലാം ഒരു ഗുണത്തിലൂടെ നമ്മളെ സഞ്ചരിപ്പിച്ച് ആ ദൈവത്തിൻ്റെ യഥാർത്ഥ സ്വരൂപമായി നിൽക്കുന്ന ആ ബ്രഹ്മം എന്ന സ്ഥിതിയിൽ കൊണ്ടെത്തിക്കും. അപ്പം ശിവനെ ആരാധിച്ച് ചെല്ലുന്നവനും വിഷ്ണുവിനെ ആരാധിച്ച് ചെല്ലുന്നവനും ദേവി ആരാധിച്ച് ചെല്ലുന്നവരും എല്ലാം ചെല്ലുന്ന ഒരവസ്ഥയിലാണ്, ഒരവസ്ഥ. ആ അവസ്ഥയ്ക്ക് നീ ശിവഭക്തനാണോ ഞാൻ വിഷ്ണു ഭക്തനാണോ എന്നുള്ള വ്യത്യാസമില്ല. പക്ഷെ പലരും ആ അവസ്ഥ എത്താറില്ല. ആ അവസ്ഥ എത്താത്തത് കൊണ്ട് തന്നെ ആ ദേവൻ്റെ തന്നെ ക്ഷണികമായിട്ടുള്ള കോൺഷ്യസ്നെസ്സിൽ അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ കോംപ്ലിക്കേറ്റഡ് ആയിപ്പോകും, ഞാൻ പറയുന്നില്ലെങ്കിലും നമ്മൾ പലരും പല ദൈവങ്ങളിൽ ലയിക്കുന്നവരുണ്ട്. സായുജ്യം ലഭിച്ചു എന്ന് പറയുന്നു. അത് ശരിക്കും ബ്രഹ്മത്തിൽ ലയിക്കുന്ന അവസ്ഥയല്ല, അത് ആ ദേവൻ്റെ ആനന്ദം അനുഭവിക്കുന്നതാണ്. അതിനും അപ്പുറം നമ്മൾ സഞ്ചരിക്കണം. അതൊക്കെ സഞ്ചരിക്കുന്നുള്ളൊരു വളരെ കുറവാണ്. പ്രത്യേകിച്ച് നമ്മൾ ഈ മഹാഭാരതവും അല്ലെങ്കിൽ അങ്ങനെയുള്ള ഗ്രന്ഥങ്ങൾ മാത്രം അല്ലെങ്കിൽ ഭഗവത്ഗീത മാത്രം ഒതുങ്ങിപ്പോകാതെ ഈശ്വരഗീത വായിക്കുക. അപ്പോൾ നമുക്ക് ശിവൻ്റെ പെർസ്പെക്റ്റീവ് മനസ്സിലാവും. അത് കഴിഞ്ഞാൽ പിന്നെ അടുത്തത് നമ്മളിങ്ങനെ ഓരോ താന്ത്രിക ഗ്രന്ഥങ്ങൾ അല്ലെങ്കിൽ ഇതുപോലെ തന്നെ ആത്മീയമായ ഗ്രന്ഥങ്ങൾ. ഏറ്റവും സുന്ദരമായൊരു പുസ്തകമാണ്, നിങ്ങൾ ചോദിക്കുന്നതുകൊണ്ട് ഞാൻ പറയുന്നതാണ് യോഗാവശിഷ്ടം. നമ്മൾക്കെല്ലാവർക്കും അറിയാം, വശിഷ്ഠർ രാമഭഗവാന് കൊടുക്കുന്ന ഉപദേശമാണ്. അപ്പം ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കിയിരുന്നാൽ തന്നെ അതൊക്കെ അത്ഭുതമാണ്. എല്ലാ ഗ്രന്ഥങ്ങളും വായിക്കുക, ആത്മീയമായി ഉണരുക. ഓം ശ്രീ ലക്ഷ്മി നരസിംഹം ശരണം പ്രപദ്യേ.